ആളുകളെ അടുപ്പിക്കുക, ഇണക്കുക, അതായിരുന്നു തങ്ങളുടെ സ്വഭാവം. ആരെയും വെറുപ്പിച്ച് അകറ്റുകയായിരുന്നില്ല. ഒരു ഗോത്രത്തലവനാണെങ്കിലോ ഒരു സമൂഹത്തിൻ്റെ നേതാവാണെങ്കിലോ അവർക്കതിനനുസരിച്ചുള്ള ആദരവ് കൊടുക്കും. അവർക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ പറയുകയും അവരെ നന്മയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യും. അതായിരുന്നു തങ്ങളുടെ സ്വഭാവം. യതഅഹദു അസ്ഹാബഹു വയുഅതി കുല്ല ജുലസാഇഹി നസീബഹു. സ്വഹാബത്തിനെ ഓരോരുത്തരെയും പ്രത്യേകമായി ശ്രദ്ധിക്കുകയും സദസ്സിലുള്ള എല്ലാ ആളുകൾക്കും അവരുടെ നസീബ് കൊടുക്കും. ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും കൊടുക്കും. പ്രായം ചെന്നവരെയും കുട്ടികളെയും വലിയവരെയും എല്ലാവരെയും എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും തോന്നും എന്നെ പരിഗണിച്ചിട്ടുണ്ട്, എന്നെ പരിഗണിച്ചിട്ടുണ്ട്. ചിലരോട് മാത്രം സംസാരിക്കും, അല്ലാത്തവരോട് സംസാരിക്കില്ല, അല്ല അങ്ങോട്ട് നോക്കില്ല ഇങ്ങോട്ട് നോക്കും എന്ന രീതിയില്ലാതെ എല്ലാവരെയും നോക്കുകയും പരിഗണിക്കുകയും ചെയ്യുമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.